Welcome back. ഞാനിന്ന് നിങ്ങൾക്കെല്ലാം പരിചയമുള്ള ഒരു വ്യക്തിയുടെ അടുത്താണ് പോകുന്നത്. ആ വ്യക്തി അവിടെ ഉണ്ടോ, അവിടെ എന്ത് ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കാം. അങ്ങോട്ട് പോയാണ്. ഓക്കെ, കിഷോർ അവിടെ ഉണ്ട്.
താഴെയുണ്ട്.
കിഷോർ താഴെ ഉണ്ട്. നമ്മൾ തിരക്കിയിട്ട് ഇവിടെ കാണാൻ പറ്റില്ല, അങ്ങോട്ട് പോവാം. ബൈ കിഷോർ അവിടെ ബൈ.
ആ പറ.
ഇവിടെ നീ എന്ത് താടിയൊക്കെ വെച്ച്?
2 ദിവസം പനിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പൊ പിന്നെ മിറാഷെ എത്ര കാലമായി നിന്നെ കണ്ടിട്ട്?
നമ്മളൊരു സുഹൃത്താണ്, വളരെ നമ്മളെ നാട്ടുകാരനാണ്. അപ്പോഴേ എനിക്ക്
അല്ല, ഞാൻ മിറാഷിനെ കുറിച്ച് പറയാം. മിറാഷ് നമ്മൾ പഠിക്കുന്ന സമയം മുതൽ നെടുമങ്ങാട് ടൗണിൽ നമുക്ക് കുറേ സൗഹൃദങ്ങളുണ്ട്. അതിൽ ഒരാളാണ് മിറാഷ്. പിന്നെ മിറാഷ് കാലങ്ങൾക്ക് ശേഷം നൂരി എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് തുടങ്ങി. ഞാൻ അവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, വാങ്ങിച്ചോണ്ട് പോയിട്ടുണ്ട്. അപ്പൊ ഈ പരിപാടിയൊക്കെ എന്ന് തുടങ്ങി
കുറച്ചാലായി നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് വന്നതാണ്.
ഇവിടെ ഇരിക്കുക. അപ്പൊ അങ്ങനെ കാലങ്ങൾക്ക് കുഴപ്പമില്ല.
എങ്ങനെ പോണ് ഷോപ്പൊക്കെ? ഞാൻ കാണാറുണ്ട്.
ഇതൊരു 7 മാസം ഇവിടെ സ്മാർട്ട് സിറ്റിയുടെ റോഡ് പണി കാരണം ഇത് അടച്ചിട്ടിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
പക്ഷെ അതിന് ശേഷം ഇപ്പൊ ചിങ്ങ 1-ന് റീ ഓപ്പൺ ചെയ്തു.
ആ ആ
ഒന്ന് സ്റ്റാർട്ടായി വരുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ പഴയ കസ്റ്റമേഴ്സ് പൂർണ്ണമായി അറിഞ്ഞു തുടങ്ങിയിട്ടില്ല, വന്നു തുടങ്ങിയിട്ടില്ല.
ആ വേറൊരു കേസുണ്ട്. പണ്ടും നമ്മൾ ഈ ഇവിടെ നമ്മളെ ട്രിവാൻഡ്രത്ത് ഈ നാടൻ ഫുഡുകൾ കൊണ്ടുവന്ന ആളിനാണ്. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ നാട്ടിൽ മീനിൻ്റെ പരിപാടി ഞാൻ ചെയ്തിട്ടില്ല.
അതെ,
ഞാൻ നമ്മളെ ചെറിയ ചിക്കനും പരട്ടും കാര്യമായിട്ട് ഇത് മീനിൻ്റെ ഇത്ര ഐറ്റവും കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് ഇവനെ ചാനലിലായിരുന്നാലും എവിടെ ആയിരുന്നാലും പണ്ടേ അറിയാന്നുള്ളതാണ്.
ചെറിയ ചിക്കനാ.
പക്ഷെ എനിക്കൊരു ആഗ്രഹം കിഷോറിനെ വന്ന് കാണണം, കിഷോറിൻ്റെ അവിടെ നിന്നൊരു വീഡിയോ ചെയ്യണമെന്നൊരു ആഗ്രഹം. അങ്ങനെയാണ് ഞാൻ വന്നത്. അറിയാം, എന്തായാലും കണ്ടതിൽ സന്തോഷം.
അപ്പൊ നിന്റെ പുതിയ സംരംഭത്തിന് എല്ലാ വിധത്തിലുള്ള ആശംസകളും.
Okay, thank you. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ മിറാഷിനെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. നെടുമങ്ങാട് പ്രദേശത്ത്, നെടുമങ്ങാട് പട്ടണത്തിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ചങ്കുകളെ പോലെയുള്ള കുറേ സൗഹൃദങ്ങളിൽ ഒരാളാണ്.
പിന്നെ നിങ്ങൾക്ക് കിഷോറിന് അറിഞ്ഞിടാത്തൊരു കാര്യം ഞാൻ പറഞ്ഞില്ല. കിഷോർ എന്ന് പറയുമ്പോൾ പണ്ട് നമ്മളെ നർമ്മകല റിയാസ്, പിന്നെ സാബു എന്ന് പറഞ്ഞാൽ നമ്മളെ ഗുലുമാൽ സാബു, എല്ലാം ഒരു ട്രൂപ്പ് ഉണ്ടായിരുന്നു.
പിന്നെ റിയാസ്, ഞാൻ, സാബു, രാജൻ, സുരാജ്, സുഭാഷ്, സീനു, സിനു, നമ്മളെല്ലാവരും.
അതിലെ മെയിൻ ഫീമെയിൽ സിംഗറാണ്. അതെനിക്കറിയാം ആരെങ്കിലും.
ചിലപ്പോ എത്ര കൊല്ലമായി.
പിന്നെ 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 വേറെ എന്തൊക്കെ മറ്റേ വാദ്യോപകരണങ്ങൾ എടുക്കുമല്ലോ.
പിന്നെ എല്ലാ പരിപാടികളും ഉണ്ടായിരുന്നു, മിമിക്രി.
അപ്പം അതിൽ നിന്നാണ് കിഷോർ കയറുന്നത്. നമ്മളെ നാട്ടിൻ്റെ ഒരു അഭിമാന താരമാണ്, ആത്മാർത്ഥ സുഹൃത്തും ഞങ്ങളെ കൊച്ചിലെ കുട്ടിക്കാലത്തുള്ള ഞങ്ങളെ സുഹൃത്തുമാണ്.
അതെ അതെ അതെ.
അപ്പൊ ഇവന്റെ ഈ സംരംഭത്തിന് ഞാൻ ഇതുവരെ വന്നിട്ടില്ല. വരണം വരണം എന്ന് ചാനൽ തുടങ്ങിയപ്പോഴേ ആഗ്രഹിച്ചാണ്. പക്ഷെ ഇപ്പം വന്ന് ഞാൻ കണ്ടു. പക്ഷെ വേറെ രൂപത്തിലാണ് അവനെ കാണുന്നത്, താടിയൊക്കെ വെച്ച്.
ഇത് പക്ഷെ അടിയൊക്കെ
അപ്പൊ എനിക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട്.
എന്തായിരുന്നാലും ഞാൻ എൻ്റെ ഇതെല്ലാം ഒന്ന് കറങ്ങി കാണണം എനിക്ക്.
അതിൻ്റെ ചാനലിൻ്റെ പേരെന്താ?
Mirash times.
അപ്പം മിറാഷിൻ്റെ വീരശൂര പരാക്രമങ്ങൾ, അതാണ് ഈ ചാനലിൻ്റെ കണ്ടന്റ്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക. അപ്പോൾ ഇത് കാണുന്നവർ നമ്മളെ തൈക്കാട് PW rest ഹൗസിൻ്റെ തൊട്ടടുത്താണ് അമ്മ വീടെന്ന് പറയുന്ന സ്ഥലം. തിരുവനന്തപുരത്ത് വരുന്നവർ വരിക. അമരവിള നമുക്കൊരു കള്ള് ഷാപ്പും അതുപോലുള്ള ഒരു ഫാമിലി റെസ്റ്റോറൻറ്റും എല്ലാം കൂടെ ഉണ്ട്. അവിടെ ഇത്തിരി കൂടെ നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെയും വരിക, നല്ല നാടൻ ചെത്ത് കള്ളും കുടിക്കുക, നല്ല ഭക്ഷണവും കഴിക്കുക. അപ്പോൾ അളിയ ഒരു അളിയ കാണും, ചുറ്റി കാണും.
അപ്പൊ ഞാൻ അങ്ങോട്ട് ബാക്കിയുള്ള സ്ഥലത്തോട്ടൊക്കെ.
എനിക്ക് ഇത്തിരി പണിയുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി
അപ്പം ഞാൻ ഈ പരിസരം കാണും, നീ അതൊക്കെ നോക്കിയിട്ട് നീ അവിടെ വന്നാ, നീ ഇവിടെ ഇരുന്നോ, ഞാൻ ആദ്യം പോട്ടെ, എങ്കിലും എൻ്റെ പണി നടക്കും.
ശരി ശരി, ഓക്കെ ഓക്കെ, ബാക്കി നമുക്ക് അവിടെ കാണാം. ഊണിന്റെ കോളിഫ്ലവർ തോരനാണ് അടിക്കുന്നത് അല്ലേ?
ആ
ഇപ്പൊ ഇവിടെ സാധാരണ സിറ്റിക്കകത്ത് നിങ്ങൾ വിറവവിടെ കിട്ടുന്നത്. ഞാൻ ഈ സിറ്റിക്കകത്ത് ഈ വിറവ് വെക്കുന്ന കട ഞാൻ ഇവിടെ കാണണം കേട്ടാ. നമ്മളെ നിറവങ്ങാട്ട് പോലെ നമ്മൾ വിറവ് വെച്ചുണ്ടാക്കാൻ പറ്റില്ല, അത്രയ്ക്ക് പുകയും ബഹളമാണ്.
വേറെ ഇവിടെ അങ്ങനെ പോകയില്ലല്ലോ.
പുക കൊണ്ട് നിങ്ങളെ സഹിച്ച് നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നത്. എത്ര പേർക്കുള്ള തോരനാണ്? എത്ര പേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും ഊണിന്റെ?
ഒരു 200 200.
200 പേർക്കുള്ള തോരനാണ് കിഷോറായിട്ട് അടിക്കുന്നത്. നമ്മളിവിടെ വന്ന് സ്പെഷ്യൽ ആയിട്ട് എടുക്കാന്ന് പറഞ്ഞ് വന്നിട്ട് നടക്കൂല. കാര്യം തിരക്കാണ്. തിരക്കിന്റെ ഇടയിൽ ഇവിടെ വന്ന് എന്നെ പറഞ്ഞാ നീ വേറെ ദിവസം വാ അല്ലേ, അതിന് വേറെ ദിവസം വാ അല്ലേ, വേറെ എവിടെയെങ്കിലും വെച്ച് ചെയ്യാന്ന് പറഞ്ഞു.
ആ അതെ.
പിന്നെ പുള്ളിക്ക് തിരക്കാണ്. ഇപ്പൊ മീൻ വെട്ടാൻ കയറാൻ പോകാൻ അടുത്താ.
അത് ഇതിന് ഇവിടെ ഒരു ടൈം ടേബിൾ ഉണ്ട്.
ഇവിടെ ആ
ഈ ഒരു അടുപ്പിൽ ഒരു സാധനം ഇത്ര മിനിറ്റ്, അത് കഴിഞ്ഞ് അടുത്ത് കയറണം.
ആ
കയറിയില്ലെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം ടൈം ടേബിൾ മൊത്തം തെറ്റും.
നമ്മ സമയത്തിന്റെ കാര്യം നടക്കൂല.
അപ്പം ഇത് നമുക്ക് സ്പെഷ്യലായിട്ടൊക്കെ ചെയ്യണമെങ്കിൽ വൈകുന്നേരം തിരക്ക് കുറയുമ്പോൾ എപ്പോഴെങ്കിലും വന്നാൽ അത് ചെയ്യാം.
അപ്പം
അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ പോവുക എന്നുള്ളതല്ലാതെ വേറെ നിവൃത്തിയില്ല.
ആ നിവർത്തിയല്ല.
ആ അതെ.
അപ്പൊ നമ്മൾ ഊണിന്റെ ഒരുക്കമാണല്ലേ?
അതെ.
അപ്പൊ ഇത്രയും സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്യണം. നമ്മൾ ആദ്യം ഇവിടെ സെറ്റ് ചെയ്യണത് പരിപ്പ്, പുളിശ്ശേരി, അടുത്ത രസം, അത് കഴിഞ്ഞിട്ട് ആ ഇത്ര സാധനങ്ങളാവുന്നതനുസരിച്ച് അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പുളിശ്ശേരി, രസം, പരിപ്പ്, സാമ്പാർ.
അപ്പോൾ ഈ ഊണെന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് ഐറ്റം അല്ല, ബിരിയാണി പോലെ അല്ല. എത്ര ഐറ്റം വരും നമുക്കെല്ലാം കൂടെ?
5 ഐറ്റം വരും.
5 ഐറ്റം സാധനം ഇതേപോലെ അതനുസരിച്ചുള്ള മീനുകൾ ഇതെല്ലാം സെറ്റ് ചെയ്യണം. ഇതിന്റെ ബാക്കിൽ ഇപ്പോൾ ഒരാൾ മീനിറക്കാൻ കയറിയിട്ടുണ്ട്. കിഷോറേട്ടെ, നമുക്ക് അങ്ങോട്ട് പോവാം. ഇപ്പോഴേ കിഷോറേട്ടാ, ഒരു മാർക്കറ്റിനകത്തുള്ള മീൻ മൊത്തം അവിടെ ഉണ്ടല്ലോ.
ആ പറ. ഉണ്ട് ഉണ്ട്, കൊള്ളാം. ഫിഷ്
അപ്പൊ ഇത് നിങ്ങൾ ഒറ്റയ്ക്ക് എപ്പോഴാണ് തീരുന്നതെല്ലാം കൂടെ?
ഇത് ഒരു 20 മിനിറ്റ്.
നമ്മളെ മാർക്കറ്റിൽ മീൻ വെട്ടായിരിക്കുന്ന അമ്മച്ചിമാര് പയ്യന്മാരെ കണ്ടിട്ടുണ്ടല്ലോ, അവരെയൊക്കെ ഭീഷണിയാകുമ്പോഴാണ്. കാരണം പെട്ടെന്ന് നോക്കി കഴിഞ്ഞാൽ ഞാൻ നോക്കുമ്പോൾ ഇനി അടുത്ത വേറെ എന്തൊക്കെ ഇരിക്കുന്നത്? അത് മറ്റേ കരിമീന്.
ഇത് കരിമീന്, അയല, ആവോലി,
ആ ആ
മീൻമുട്ട, കൊഞ്ച്, ഞണ്ട്
ആ ഇതെല്ലാം റെഡിയാക്കണം. ഇത് ഇത്ര ഐറ്റം മീനും ഇത്രയും സംഭവങ്ങൾ, നാടൻ ഐറ്റംസ്. ചിലപ്പോൾ നിങ്ങൾ താറാവ് മപ്പാസ് കാണും.
ഉണ്ടുണ്ട്. ഓ, അവിടെ അടിച്ചോണ്ടിരിക്കുക.
പിന്നെ ആ ഷാപ്പിന്റെ ഐറ്റംസ്, നമ്മൾ ഷാപ്പിൽ കൊടുക്കണ എല്ലാ സാധനങ്ങളും നമ്മൾ അതേ സെറ്റ് അതിനേക്കാളും അടിപൊളിയായിട്ട് നമുക്ക് കിഷോറേട്ടൻ ഇവിടെ ചെയ്ത് നമ്മളെ തീൻ മേശയിൽ ഇവിടെ ഉള്ള തീൻ മേശയിൽ എത്തിക്കുകയാണ് അല്ലേ?
അതെ, ഈ ഊണെന്ന് പറഞ്ഞാലേ 3 2 5 തൊടുകറികൾ, പരിപ്പ്, മീൻകറി, പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി, രസം, 5 6 5 11 കറി, 11 കറിയും പിന്നെ അതിൻ്റെ സ്പെഷ്യലുകൾ.
ആ ആ ആ ആ രസം. ആ
അപ്പം മീൽസാണ് ഏറ്റവും ഭയങ്കര പാട്.
മീനെ നമ്മൾ ആൾക്കാർ ഓർഡർ വന്നിട്ടില്ലേട്ട് പൊരിക്കുള്ളൂ. നേരത്തെ പൊരിച്ചു വയ്ക്കുമോ?
ആ ഇല്ല ഇല്ല, ആ അതെ അതെ അതെ.
അല്ല, എങ്കിലും നിങ്ങൾക്ക് ഒരു ആവറേജ് കണക്കുണ്ട്, അനുസരിച്ച് പൊരിച്ചു വയ്ക്കും അല്ലേ? പിന്നെ ഓർഡർ അനുസരിച്ച് കൊടുക്കും.
അയല, ആ അയല ഇടുമ്പോൾ ഒരു 10 എണ്ണം ആദ്യം അങ്ങ് ഇടും.
ആ
അത് 10 എണ്ണം പടയുന്ന അങ്ങ് പോകും.
ആ ആ
അടുത്ത 10 ഇടും. ഇതിൽ നിന്ന് എത്ര പോകണോ അത്രയും അങ്ങനെയാണ്.
കയറ്റിക്കൊണ്ടിരിക്കും, കുറേ അനുസരിച്ച് കയറ്റിക്കൊണ്ടിരിക്കും.
ആ പോകുന്നതിനനുസരിച്ച് കയറ്റും.
നമ്മൾ ഉച്ചയ്ക്കാണ് ഊണ് തുടങ്ങുന്നത്. പിന്നെ നമുക്ക് വൈകിട്ട് എന്തൊക്കെ ഐറ്റം ഉണ്ട് നമുക്ക്?
വൈകിട്ട് നമുക്ക് എല്ലാ ഐറ്റവും ഉണ്ട്. ചിക്കൻ്റെ ഒരു 10 ഐറ്റം ഉണ്ട്.
ആ
പിന്നെ പൊറോട്ട, ദോശ, നൂൽ പൊറോട്ട, കൊത്തു പൊറോട്ട, ഇടിയപ്പം, അരിപ്പത്തിരി, ദോശ, ഫ്രൈഡ് റൈസ്, നൂഡിൽസ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും.
ആ ആ നമുക്ക് എത്ര മണിയുടെ കടയാണ് വൈകിട്ട്?
നമുക്ക് 11 മണി വരെ രാത്രി.
രാത്രി 11 മണി വരെ.
രാവിലെ 11 മുതൽ രാത്രി 11 വരെ.
ആ അപ്പൊ നമുക്ക് ഊണ് 11 മണിക്ക്. ഇപ്പൊ തന്നെ ഞാൻ നിൽക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഓഫീസിൽ നമ്മുടെ ആൾക്കാർ പാർസലിന് വേണ്ടി വന്ന് ബുക്ക് ചെയ്യാൻ വന്ന് അവർക്കെല്ലാം കൃത്യസമയത്ത് കൊടുത്തിരിക്കും നമ്മൾ.
പിന്നെ അതവിടെ എഴുതിയിടും. വിനാഗിരി ഒഴിച്ച് കഴുകി കഴിഞ്ഞാൽ ഇതിൻ്റെ ആ മണം അങ്ങ് മാറി കിട്ടും.
ആ ആ ആ ആ അതിലൊരു അളവുണ്ടല്ലേ, ചുമ്മാ വാരി ഒഴിക്കാൻ പാടില്ല, അവസാനം കൊണ്ടെല്ലാം കൂടെ ഇതായി പോലേ.
ആ അല്ല, ഒരു പുളിയുടെ ചവ കാണും.
ആ അപ്പോൾ ഇതൊക്കെ ഒരു ടിപ്പാണ് കേട്ടോ, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. നമ്മളെ പണ്ടത്തെ കിഷോർ ഞങ്ങളെ നാട്ടുകാരനാണ്.
പിന്നെ
അന്നത്തെ കിഷോർ എന്ന് പറഞ്ഞാൽ അതിനൊരു വേറെ കഥ ഉണ്ട്. ഇവിടെ വന്നപ്പോൾ എനിക്ക് റെസ്റ്റോറൻ്റ് ഉണ്ട്, കിഷോറിനെ അറിയാം. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞാൻ കാണുന്നത് ഒരു മുതലാളിയല്ല, ഇവിടുത്തെ ഓളിൻ ആളാണ്.
പിന്നെ
ഇല മുറിക്കാൻ കയറുന്നു, മീൻ വെട്ടാൻ കയറുന്നു. ഒരു ഷെഫ് കുക്കില്ലെങ്കിൽ ആ കുക്കിനെ അവിടെ ചാടി കയറിയാണ്. എന്നെ സമ്മതിച്ചിരിക്കുന്നു കേട്ടോ. വേറൊരു സംഭവമുണ്ട് ബാക്കിൽ, വേറൊരു സംഭവം ബാക്കിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനൊരു അവതാരനാണ്, ഇവന് സീരിയൽ ചെയ്യുന്നുണ്ട്.
അതെ,
ഒരു സമയം റെസ്റ്റ് ഇല്ലാത്ത സമയത്താണ് രാവിലെ വന്ന് ഇവിടെ കിടന്നിട്ട് ഇനിയിപ്പോൾ ഒരു വർക്ക് വന്നാൽ അടുത്ത അത് പ്ലാൻ ചെയ്ത് പോകും.
അത് കൊണ്ടിട്ട് ഇപ്പൊ TV ഇപ്പൊ ഒരു പ്രോഗ്രാം ഒരു സിനിമ കഴിഞ്ഞു.
ആ നമ്മളിപ്പം ട്രിവാൻഡ്രത്ത് വന്നിട്ട് ബിരിയാണി കഴിക്കാൻ ഷോപ്പുണ്ട്, എല്ലാത്തിനും ഉണ്ട്. പക്ഷെ ഇങ്ങനൊരു സാധനം അമ്മ വീട്ടിൽ വന്നാൽ മാത്രമേ ഇതിന്റെ അതിന്റെ ബാക്ക് പിന്നാപ്പുറങ്ങൾ നമ്മൾ കാണണം അല്ലേ? ബാക്കിലത്തെ പാടുപെടുന്നത്.
പിന്നാമ്പുറങ്ങളാണ് അപ്പൊ ഈ കാണാനുള്ളത്. നെമ്മീൻ തലക്കറി, വറുത്തരച്ച നെമ്മീൻ തലക്കറി, വറുത്തരച്ചാണ്, തേങ്ങ വറുത്തരച്ചത്, ചൂര തേങ്ങ വറുത്തരച്ചത്.
ആ ആ കറിക്ക് വേണ്ടി ഇട്ടേക്കുന്നത്
കറിക്ക് വേണ്ടി ഇട്ടേക്കുന്ന സാധനം. ഇത് ചൂര മുളകിട്ട കറി. ഇതിൽ തേങ്ങ അരയ്ക്കൂല.
ഈ സാധനം നമ്മൾ ഷാപ്പിലേക്ക് പോകുമ്പോൾ കൂടുതൽ
അതാണ് സാധനം. ഇത് ഷാപ്പ് കറിയാണ്, ഷാപ്പ് സ്റ്റൈൽ കറിയാണ്. അവിടെ ഉള്ള നിനക്ക് പിന്നെ റെസ്റ്റോറൻ്റ് ഉള്ളതുകൊണ്ട് ഇതിനെ കുറിച്ച് പറഞ്ഞു.
വന്നടേ ഷാപ്പിലെ കറി തന്നെ. ഓ ഫോൺ ഓഫ് ചെയ്യണേ, എന്റേതാണ്.
ഇത് ഇത് കണവത്തോരനെ.
ആ നമ്മളെ സാധനം കണവത്തോരെ മഞ്ഞ കളറിലിരിക്കുന്നത് ഇതെന്തിനാണ് സംഭവം?
ആ ഞങ്ങൾ കണവത്തോരൻ, കണവത്തോരൻ. അയല മാങ്ങാക്കറി
ആ
കുറച്ച്
ഇത് പണ്ട് നമ്മളെ വീട്ടിൽ വെക്കുന്ന ആ ടേസ്റ്റാണ് കേട്ടോ ഈ സാധനം.
ആ ആ ആ വറുത്തരച്ച തേങ്ങ വറുത്തരച്ച. അല്ലെ, ഇത് ഇരുമ്പ് ചട്ടിയിൽ പോത്ത് ഡ്രൈ ഫ്രൈ, തേങ്ങ കൊത്തിട്ട
ഇതെന്തൊരു ഇരുമ്പ് ചട്ടിയിൽ. ഓ അങ്ങനെ തന്നെ അടിപൊളി എന്ന് പറഞ്ഞാൽ ഇതിൽ താറാ മപ്പാസ്.
അല്ലേ, താറാവ് മപ്പാസ്,
ഇത് സാധാരണ ഈ ഷാപ്പിലേക്കാണ് ഉള്ളൂ.
തേങ്ങാപ്പാൽ ഒഴിച്ച്.
കുഴപ്പമില്ല കേട്ടോ.
ഇത് ബീഫ് ചെറിയ ഉള്ളിയിട്ട് വെച്ചതാണ് ബീഫ്.
ആ ആ ബിരിയാണി.
ബിരിയാണിയിലെ മസാല. ആ, ഇത് ബിരിയാണി ചോറ്. ബിരിയാണി ചോറ് നിന്റെ ആളാണല്ലോ നീ.
അപ്പം നമ്മൾ എല്ലാരും വിചാരിക്കും ഇവിടെ ബിരിയാണി ഇല്ലെന്ന്. ഇവിടെ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ബീഫ്, പോത്ത്, ചിക്കൻ, ഡക്ക്, ഫിഷ്, 5 ബിരിയാണിയുണ്ട്. ടൂറിസം പഠിക്കുന്ന പിള്ളേരാണ് എല്ലാവരും. ഒരു ഉച്ചയ്ക്ക് 12:30 മണിക്ക് ഇവിടെ വന്നില്ലെങ്കിൽ അവർക്ക് എന്തരോ പോലെയാണ് അല്ലേടാ. ആ, ഇനിയിപ്പോൾ സ്റ്റൈലൊന്നും കാണിക്കണ്ട, തിന്നങ്ങോട്ട്. അയ്യ, ആ മുടിയെല്ലാം കൂടെ അതിൽ വീഴും. തിന്നോ, കഴിച്ചോ. ഈ കുട്ടി കഴിക്കുന്ന ക്ലോസ് എടുത്തോളൂ കേട്ടോ. ഈ കുട്ടി കഴിക്കുന്ന ക്ലോസ്. ഈ കല്യാണത്തിന് ഈ പെണ്ണുങ്ങൾ ഈ സദ്യാലയത്തിൽ പോകുമ്പോൾ ഇങ്ങനെ ഈ പ്രാവ് അരി കൊത്തും പോലെ ഉള്ളുളച്ച് ഉള്ളുളച്ചേ തിന്നുള്ളൂ. ആ, അതങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഒരു അന്യായ തീറ്റയാണ്. അതുപോലെ തിന്നാണ്. നീ നേരത്തെ വന്നപ്പോൾ പോലെ തിന്നു. ആ അല്ല പിന്നെ ഡേയ് നിനക്കെന്താ നാണം? തിന്നടാ അങ്ങോട്ട്. ബീഫിന്റെ ആ ആ കഷ്ണമെല്ലാം കൂടെ അതിനകത്ത് അത് രണ്ടായിട്ട് പിക്കണേ, ഒരെണ്ണം കുഴച്ചാടി. കണ്ട കണ്ട ശിവാനി, അനുരൂപ്, അദ്വൈത്, അലീം എല്ലാം ആയിൽ തുടങ്ങണയാണ് അല്ലേ? ഇതാ കണ്ട, ഇവരിലിരിക്കണയിൽ കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കണത് ഇവനെന്ന് തോന്നും. പക്ഷേ ഫുഡ് അടിക്കണതോ ഇവനാണ്. ഛെ, എൻ്റെ പൊന്നെ. എടാ അത് ഒന്ന് ചുരുട്ടി മറ്റേ ഓല ആന ഓല മടൽ തിന്നും പോലെ കയറ്റി എടറാ അങ്ങോട്ട് തിന്നാ കൂടെ. അത് ഒരു കഷ്ണം കൂടെ. ആ, ഇതിന്റെ പിന്നമ്പുറം നീ ഇപ്പൊ കണ്ടല്ലോ അളിയാ.
ആ ആ
നമ്മളങ്ങനെ ചെയ്യുമ്പോഴും ഈ ഭക്ഷണം കഴിക്കാൻ വരണവരെ, നമ്മൾ ഇവിടെ വരണവരെ നമ്മളെ വീട്ടിൽ വരുമ്പോഴാണ് നമ്മൾ അതിഥിയാണ്. അപ്പൊ അവിടെ നമ്മൾ മുഖം മുറിഞ്ഞ് നിൽക്കരുത്. വന്നാൽ ആ എന്തുണ്ട് വിശേഷം, സുഖമാണോ, ആ കാര്യങ്ങൾ നമ്മൾ ചോദിക്കും. നമ്മളെ വീട്ടിലൊരാൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കൂലേ, എപ്പോ എന്നാ എന്ന് ചോദിക്കും.
പിന്നെ തീർച്ചയായിട്ടും.
അതുപോലെ ഈ അമ്മ വീടെന്ന് പറയുന്നൊരു കൺസെപ്റ്റ് തന്നെ നമ്മൾ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ നമ്മളൊരു വീട്ടിൽ വരുന്ന നമ്മുടെ അതിഥിയെ നമ്മൾ അങ്ങനെ സ്വീകരിക്കുന്നു, അതിനനുസരിച്ച് അവർക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാതെ. പിന്നെ ഇതൊരു വലിയ പ്രസ്ഥാനമാണ്. നമ്മളിപ്പോൾ ഒരു 10-25 പേര് ഒരുമിച്ച് പെരുമാറുന്നൊരു സ്ഥലമാണ്.
ആ
അപ്പൊ ചിലരുടെയെങ്കിലും പെരുമാറ്റം കാരണം ചിലർക്കെങ്കിലും എന്തെങ്കിലും ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, സ്വാഭാവികമാണ്.
ആ
നമ്മൾ ഒരാളാണ് കൈകാര്യം ചെയ്യുന്നതിൻ്റെ കുഴപ്പമില്ല. 25 പേര് 50 സ്വഭാവമായിരിക്കും. അപ്പൊ എന്തെങ്കിലുമൊക്കെ തട്ടുകട ഉണ്ടെങ്കിൽ നമ്മൾ പോയി അങ്ങനെ ഉണ്ടോ
ഞാൻ ഇവിടെ വന്നപ്പോഴ് നിന്റെ ഇതുവരേക്കും കാണാത്തൊരു മുഖം ഞാൻ കണ്ടിട്ടുണ്ട്. സത്യമായിട്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല കിഷോറിൽ നിന്ന് ഇങ്ങനെ ഒരു ഇത്. അത് ഞാൻ കാണിച്ചു തരും. കാണിച്ചു കൊടുക്കട്ടാ.
നമ്മള്. പിന്നെ നമ്മൾ ഈ ജീവിക്കാൻ ഇറങ്ങി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം?
ആ
ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ തൊഴിൽ ചെയ്താണ് ജീവിക്കുന്നത്. ഞാൻ ഭയങ്കരമായിട്ട് അഭിമാനിക്കുന്ന ഒരാളാണ് ആ കാര്യത്തിൽ. കാര്യം എൻ്റെ കൂടെയുള്ള, ഞാൻ എൻ്റെ ജോലിക്കാരെന്ന് പോലും പറയാറില്ല, സഹപ്രവർത്തകരെന്നേ പറയാറുള്ളൂ. ഇവിടെ 12 മണിക്ക് ഒരു ഭക്ഷണം, ഇവർക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഇവരെ കഴിപ്പിച്ചിട്ട് ഞാൻ ഇവരെ സെർവ് ചെയ്യാൻ വേണ്ടി കയറ്റുള്ളൂ.
കാര്യം അവര് വിശന്നിരിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
ഓക്കെ,
അപ്പൊ അളിയന്റെ എല്ലാ സംരംഭങ്ങൾക്കും എല്ലാവിധത്തിലുള്ള ആശംസകളും.
അപ്പോഴ്
Mirash times കാണുക. സമയം കിട്ടുമ്പോ എൻ്റെ ഒരു വ്ളോഗ് ഉണ്ട് കേട്ടോ.
ആ പൊളിയാണ്, ഇത് പൊളിയാണ്.
യവയും ഭയങ്കരനാണ്. നമ്മള്
നിങ്ങൾ കാണണം, പ്രോത്സാഹിപ്പിക്കണം.
വാഴ നനയുമ്പോ അത് തന്നെ, വാഴ നനയുമ്പോ അടുത്തിരിക്കുന്ന ചീരയും കൂടെ നനയിട്ടെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്.
ആ അത്
മിറാഷ് ടൈംസിനെ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയ വലിയ സുഹൃത്തെന്നുള്ള നിലയിൽ എൻ്റെ എല്ലാവിധത്തിലുള്ള ആശംസകൾ നേരുന്നു. ഞാനും അളിയനും കൂടെ ഒരുമിച്ച് ടാറ്റ.
ഓക്കെ.